എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് ആരാധനയുള്ള ഒരാളാണ് ഈ ഇരിക്കുന്നത് കാരണം ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടങ്ങളൊക്കെ എനിക്ക് അന്ന് തൊട്ടേ പറഞ്ഞ ചേച്ചി ഇൻറ്റർവ്യൂ ഞാൻ ഇഷ്ടമാണ് അന്ന് സൂര്യയിലും കൈരളിയിലും ഏഷ്യാനെറ്റിലൊക്കെ വലിയ വട്ട പൊട്ടും മുടിയുണ്ടക്കെട്ടൊക്കെ കെട്ടി നല്ല ഭംഗിയുള്ള കോട്ടൺ സാരിയൊക്കെ എടുത്തിരിക്കുന്നത് അയ്യോ എനിക്കൊന്ന് രാജി ചേച്ചി രാജശ്രീ ചേച്ചി ചേച്ചിയായാലും പാറ ചേച്ചിയൊക്കെ ഭയങ്കര സ്നേഹത്തോടെ എടുത്തു വെച്ചിരുന്നത് അങ്ങനത്തെ ഒരാളെയാണ് ഞാൻ ഇൻറ്റർവ്യൂ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് മാത്രം കൊച്ചു ചോദിച്ചാൽ കൊണ്ടാന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ആ ഒരു ഇഷ്ട നമ്മൾ കുഞ്ഞിലെ കണ്ട് ഒരുപാട് ഇങ്ങനെ കാണുമ്പോ അഭിനയിക്കാൻ വേണ്ടി ജോലി വരെ ഉപേക്ഷിച്ച ആളാണ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം ഒന്നാമത് ഞാനിങ്ങനെ ഒരു ഫ്ലോ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇപ്പൊ എന്നെ കൊണ്ട് കൊച്ചിലെ മുതലേ അങ്ങനെയാണ് പിന്നെ സെക്കൻഡ് ഗ്രൂപ്പ് പഠിപ്പിച്ചു ഞാൻ സ്പെഷ്യൽ ഇംഗ്ലീഷ് അടിക്കാൻ തനിയെ പഠിക്കാൻ പോയി എക്കണോമിക്സ് അടുപ്പിച്ചു സൈക്കോളജി പഠിക്കാൻ തനിയെ പോയി സൈക്കോളജി പഠിച്ചു അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിച്ചു കുറച്ചാളെ ഇരുന്നു പിന്നെ പരീക്ഷ എഴുതി എം എ പഠിക്കാൻ പോയി അത് എൽ എൽ പി അത് എം ഫില്ല് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എന്നെ എൽ എൽ ബി പഠിക്കണമെന്ന് തോന്നി എൽ എൽ ബി പഠിക്കാൻ പോയി അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ടെലിവിഷൻ ചാനലിൽ പാരലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു രണ്ടായിരത്തി ഏഴായിപ്പോ ഒരു സിനിമ കിട്ടി എന്നാ പിന്നെ അത് ചെയ്യാന്ന് വിചാരിച്ചപ്പോ അതെനിക്ക് അത്ര വർക്കായില്ല പിന്നെ എം എസ് എൽ ഒരു കമ്പനി ജോലി ചെയ്യാൻ തുടങ്ങി രണ്ടായിരത്തിഒമ്പതിൽ നാടകം തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഇടിച്ചു നിന്ന പോലെ ഈ പരിപാടി വിട്ടാൻ പറ്റുന്നില്ല എന്നൊരു സാധനമായി അത് പിന്നെ രണ്ടായിരത്തി പതിനഞ്ചു വരെ നാടകം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നാടക സംഘം ഇല്ല ഇപ്പം പിന്നെ അഭിനയിക്കാതിരിക്കാൻ പറ്റുന്നില്ല ശ്വാസം കിട്ടുന്ന പോലത്തെ ഒരു പരിപാടി പിന്നെ അത് പൈസക്ക് വേണ്ടിയോ വേറൊന്നിനും വേണ്ടിയല്ല അപ്പൊ ബാക്കിയൊക്കെ പരിപാടിയൊക്കെ മതിയാക്കി അത് ഒരു മൊമെന്റ് ആയിരുന്നു അവിടെ നിന്ന് പറഞ്ഞ ജ്യോതിഷ് പറഞ്ഞിങ്ങനെ എങ്ങനെ ഫോൺ വന്നോണ്ടിരുന്നാ ശരിയാവില്ല അങ്ങനെ ചെയ്തോണ്ടിരുന്നാ ശരിയാവില്ല ഫ്രണ്ട്സുമായിട്ട് വന്നാൽ ശരിയാവില്ല അഭിനാണെങ്കിൽ ഒരു രണ്ടു സമയം തരണം എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ബാക്കി എല്ലാം റിസൈൻ ചെയ്തു കാരണം അല്ലെങ്കിൽ എനിക്ക് കോൾ വരും ലീവ് ചോദിച്ചപ്പോ തന്നില്ല റിസൈൻ ചെയ്തിട്ട് വന്നിരുന്നു അപ്പൊ അത് എനിക്ക് അത് കഴിഞ്ഞാൽ എനിക്ക് നാടകത്തിൽ തുടർച്ചയുണ്ടോ എന്ന് അറിയാതെയാണ് ഞാൻ റിസൈൻ ചെയ്തത് പറഞ്ഞു വിടുവോ എന്നറിയില്ലേ കൊള്ളു ആകെ നിങ്ങൾക്ക് ശബ്ദം മാത്രമേ ഉള്ളൂ ബാക്കി ഒന്നുമില്ല നോക്കാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ പക്ഷെ അത് പിന്നീട് ി അതായിരിക്കും എന്റെ വഴി ഒരു ആയിരുന്നു ആയിരുന്നതാണ് അങ്ങനെ ഒരു ഭയങ്കരമായി എനിക്ക് തോന്നുക ഒക്കെ ചെയ്യാനും അങ്ങനെ സ്വേ ചെയ്യാനും ഒക്കെ സമ്മതിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു അതിന് അനുവാദം ചോദിക്കേണ്ട ഒരു വീട്ടിൽ ജീവിക്കുന്നത് മറ്റൊരു കാര്യമാണ് അതെ അതെ